ഡോ, മൈലപ്പറക്കാരെ ഇമ്പ്രി കണ്ടിട്ട് കൂട്ടുകൂടല്ല. നിനക്ക് എത്ര അവിടെ പറഞ്ഞടാ? ഏഹ്, നിന്നെ കാഡി ലിസ്റ്റിലുള്ളവർ മാത്രമേ നീ കമ്പനി അടിക്കുള്ളൂ അല്ലേ?
ഇയാളത്തെ ആയിരം ഇവിടെ പറഞ്ഞ് എന്നെ പറയാൻ കിടന്ന് ഇങ്ങനെ ശല്യം ചെയ്യരുത്. ഇയാളെ പിന്നെ എന്തിനാണ് എന്താ പറഞ്ഞ ശല്യം ചെയ്യുന്നത്?
നീ കാഡി ലിസ്റ്റിലുള്ളവർ കമ്പനി അടിക്കാൻ പോയാ
എന്നാ ഒരു കാര്യം ചെയ്യാം, ഇയാളെ കേടി ലിസ്റ്റ് ഇല്ലാത്തവരുടെ കമ്പനി ഉണ്ടാക്കാം.
അങ്ങനെ വേണ്ടി വരുവാടാ.
വിട് വിട്.
നിനക്ക് പോലീസ് നിന്നെ പിടിച്ചോണ്ടോ നിന്നെ കൊണ്ട് ഉരുട്ടുവാടാ, ഉരുട്ടും.
ഉരുട്ടു ഉരുട്ടു.
ആ ഉരുട്ടും. നിന്നെ കൊണ്ട് ഉരുട്ടോടാ. ആ കേട്ടാ കേട്ടാ, ആ കമ്പനി അടിക്കാടാ നീ.
എന്താ കേട്ടോ? ആരോട്ട് ആ
വേറെ ഉണ്ടായിരുന്നു മക്കളെ കൂട്ടി, അവന്റെ ഇടിച്ചവന്റെ മക്കളെ കൂട്ടി രണ്ട് വെള്ളത്തിലാക്കിയപ്പോ നിനക്ക് മനസ്സിലായ?
മക്കളുച്ചേട്ടൻ മക്കളും കൂട്ടിയായിട്ട് ഇപ്പൊ സുഖമായിട്ട് ജീവിക്കുന്നു. നല്ല സൂപ്പർ ഗുണ്ട എന്നെ മക്കളുച്ചേട്ടൻ.
സൂപ്പർ കൊണ്ട് അതിന് കരഞ്ഞടാ.
ഏ
സൂപ്പർ ഗുണ്ട കരഞ്ഞടാ, കരഞ്ഞ്.
എടാ ഇവർ കിടന്ന് എന്റെ അടുത്ത കൂട്ടാരാ. ഞാൻ അവൻ എന്ത് ആവശ്യത്തിന് ആവശ്യത്തിന് ഇത് ഞാൻ പോയിട്ട് കഴുത്ത്
ആ ശിവേട്ടാ,
പോ
പോ ഓ
അയ്യോ
അവിടെ കിളി വിളിക്കണ്ട, അവിടെ
നിന്നിട്ട് പോ.
ശിവേട്ടാ,
കിളി അവിടെ കിടന്ന്
ഏതാ നിന്നെന്താണ്?
എന്താണ്?
ആ ശിവേട്ടാ, അയ്യോ അമ്മേ, ശിവേട്ടാ,
വീണ് കിടക്കണം. അയ്യോ, എന്താ ഇത്?
ആ കാല് കാല്, ഓ
കസേര മാറ്റി, കസേര മാറ്റി.
ഓ എന്റെ കാല് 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 കാല്, എന്നെ പൊക്ക് പൊക്ക് പൊക്ക്.
എന്താണ് എന്താണ് എടീ എന്തെന്ന് പറ്റിയെന്ന് പറ.
ഓ വിശേഷം പിന്നെ പറയാം, അങ്ങോട്ട് വേണ്ടി മനുഷ്യനെ.
എടി നീ എന്തോടി ഫാനി കയറിട്ട് കളിച്ചോണ്ടിരുന്നതാ? പിടി ആ കാല് പിടി, കാലല്ലേ
ആ പതുക്കെ പതുക്കെ പതുക്കെ. ഓ ആ എന്റെ കാല് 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 കൈ കൈ കാല്.
പോടാ അവിടുന്ന്, കാലൊന്നും പിടിച്ചൂടാ. ആ ആ സൂക്ഷിച്ചു.
സൂക്ഷിച്ചെടി സൂക്ഷിച്ചെടി.
ആ എന്റെ കാലൊടിഞ്ഞു.
നീ നീ എന്തോടി ഫാനി കയറിട്ട് കളിച്ചോണ്ടിരുന്നേന്നോ?
അയ്യോ,
ഏത് കാലടി?
ഞാൻ അലമാരി ഇവിടെ മേളില് എന്റെ പഴയ ഒരു പ്രൈമർ ഉണ്ടായിരുന്നു, അതെടുക്കാൻ കയറിയത് അപ്പൊ ഉരുണ്ടടിച്ച് വീണ്. നിന്നെ ഞാൻ എത്ര തവണ വിളിച്ചടോ.
എടി അത് അത് നിന്റെ കെട്ടിയ എന്നെ ദുർഗുണ പരിഹാര പാഠശാല പഠിപ്പിച്ചോണ്ടിരിക്കുവല്ലായിരുന്നോ?
അയ്യോ എന്റെ കാലൊടിഞ്ഞെന്നാ തോന്നുന്നു, വേന എടുത്തിട്ട്. ആ വേന എടു.
എന്നാ പിന്നെ ആശുപത്രി കൊണ്ടുപോകല്ലേ?
അയ്യോ ആശുപത്രി ഒന്നും വേണ്ട, നിങ്ങളൊരു കാര്യം ചെയ്യ്, അമ്മയുടെ അടുക്കല്ലേ തൈലം ഉണ്ട്, അതൊന്നും എടുത്ത് തിരുമ്മിട്ട് ചൂട് വെച്ചതാണ് എനിക്ക് എനിക്കിത്.
എടി ചൂട് വെച്ച് മാറിയ തണുപ്പല്ല ഇത്, കാലം ഒടിഞ്ഞതാണ് ഇങ്ങനെ.
ആ പോടാ
എന്നാ പിന്നെ ആശുപത്രി ആശുപത്രി പോവാടി വാ.
ആശുപത്രി കൊണ്ടുപോ. ആ
ആശുപത്രി പോണ്ട ഇനി.
അല്ല എടി ആശുപത്രി കൊണ്ടുപോയില്ലേ കാല് നീരാവും.
ഓ
കാല് തറ നാളെ തറ കുത്താൻ പറ്റത്തില്ലെന്ന്.
എനിക്ക് ഇപ്പഴേ കുത്താൻ പറ്റുന്നില്ല,
ആ അപ്പൊ നീ ഒന്ന് എണീക്കാൻ നോക്ക് വാ.
അത് എണ്ണിക്കാൻ നോക്ക്, അത് എണ്ണിക്കാൻ നോക്കേ.
ഇനി വയ്യ ശിവ. കാലി പിടിക്ക.
ഇത് എല്ലുകൾ തമ്മിൽ വേറെ തിരിഞ്ഞു പോയി.
വേർതിരിഞ്ഞാ?
ഇങ്ങനെ വിരിഞ്ഞ് ആ പോയി.
അമ്മേ, അയ്യോ എന്റെ കാൽ,
എടി അവൻ പറഞ്ഞാലും കാരണം നമുക്ക് ആശുപത്രി പോയാലോ?
എടി എടുത്തോണ്ട് പോ, ആശുപത്രി എടുത്തോണ്ട് പോ.
എടുത്തിട്ട് പോ,
ഇത് ആ
എനിക്ക് വയ്യ,
എടുത്തിട്ട് പോ വാടി,
എടുത്തോണ്ട് പോ.
എനിക്ക് തല ഇറങ്ങുന്നു.
എന്നാ വാടി.
അത് തന്നെ പറഞ്ഞ ആശുപത്രി കൊണ്ടു.
തലയെ കറങ്ങണം, തലയെ.
എടാ ഇയാൾ എന്തോ ഒരു കെട്ടിയവരുടെ എടുത്തോണ്ട് പോണേ, എടുത്തോണ്ട് പോ, ഏ എടുത്തോണ്ട് പോ.
ഞാൻ പിന്നെ എന്ത് ചെയ്യണോടാ? നീ ഒന്ന് എന്തെങ്കിലും പറ നീ.
നിങ്ങൾ അടി അടിയിടാതെ എന്തേലും ചെയ്കുന്ന
കുറെ നേരം കൊണ്ടേ പറയുന്നത്. ആ അത് തന്നെ തട്ടിപ്പൊക്ക് തോളെ കയറ്റി പോ.
ശിവേട്ടാ.
അമ്മ.
ആ നിന്നെപ്പറ്റി ഞാൻ ഓർത്തേ ഉള്ളൂ.
ഉം.
പണ്ടൊക്കെ നീ അടുക്കളയിൽ എന്നെ സഹായിക്കാൻ വരുമായിരുന്നു. വീട്ടിൽ പോയച്ചു വന്നേ പിന്നെ നീയും പൈങ്കിളിക്ക് പഠിക്കുക അല്ലേ?
ആ പൈങ്കിളിക്ക് പഠിക്കാന്ന് എന്നാ ബെസ്റ്റ് ആയി. ഇതേ ശിവനാ ഇപ്പൊ ആശുപത്രിയിൽ നിന്ന് വിളിച്ചങ്ങ് ഫോൺ വെച്ചേ ഉള്ളൂ.
ആ എങ്ങനെയുണ്ടോ അവക്ക്?
കാലിന്റെ കുഴ തെറ്റീന്ന്
എന്റെ ദൈവമേ, ഈ പെണ്ണിന് വല്ല ആവശ്യം ഉണ്ടായിരുന്നു ഈ കസേരി കയറി നിരങ്ങണ്ടേ?
പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ബാൻഡേഡ് ഇട്ട് വെച്ചിരിക്കുക അവിടെ. മിക്കവാറും ഒരാഴ്ച കാല് തറയെ കുത്താൻ പറ്റില്ലെന്ന് പറഞ്ഞു.
ഒരാഴ്ചയോ?
ആ അവളെന്നാ ചെയ്യാൻ, അവളെ എപ്പോഴും ഇരിക്കുന്ന പോലെ ചുമ്മാ ഇരിക്കും.
ഇനി അവൾ എന്നാ ചെയ്യൂടി? ആ അത് ശരിയാ. ഡി നീ ഇതൊന്ന് ചരടി തന്നേ, ഞാൻ ഈ തക്കാളി ഒന്ന് ചെയ്യട്ടെ, പണി വേഗം തീരുമല്ലോ.
ഏ
എന്നാ തൊലി ഒന്ന് കളഞ്ഞു തന്നാ മതിയേ.
ഉം.
എടി, അപ്പൊ ഈ ഒരാഴ്ച എന്നൊക്കെ പറയുമ്പോഴേ അവളുടെ കാര്യങ്ങൾ നോക്കാൻ ആരെങ്കിലും കൂടെ നിൽക്കണ്ടേ?
ഉം. അവളുടെ എന്ത് കാര്യം? അവളെ എപ്പോഴും കിടക്കുന്ന പോലെ ആ കട്ടിലേ കിടക്കും. ഫുഡ് സമയാസമയത്ത് കൊണ്ടു കൊടുത്താൽ മതി. അവൾ ഇനി ഒരാഴ്ച എന്നല്ല രണ്ട് മാസം കിടന്നാലും ഇവിടെ പ്രത്യേകിച്ച് കാര്യങ്ങൾ നടക്കുന്നതിന് യാതൊരു വ്യത്യാസം വരില്ല.
അത് നീ പറഞ്ഞ കറക്റ്റാട്ടോ.
ഓ
ആ
അമ്മയ്ക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്?
അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലടാ, അവര് പെട്ടെന്ന് വരും കേട്ടോ.
പക്ഷെ പാവം കൊച്ചു, അവന്റെ സ്നേഹം കണ്ടോടി, പാവം.
അതല്ല അമ്മമ്മ, അവിടെ ലേറ്റായിട്ട് വന്നാലേ ഒരു രണ്ടും കൂടെ ശംഭുച്ചന്റെ കൂടെ കളിക്കാല്ലേ.
ഏ ആ
അതാണ്, നിങ്ങൾക്കൊന്നും പഠിക്കാനില്ലേ?
അല്ല, എനിക്കിപ്പോ പഠിക്കാനൊന്നുമില്ല, വേണേ പഠിച്ചാൽ ഒന്നും കൂടെ പഠിക്കാം.
അയ്യോ, പഠിച്ചതന്നെ ഒന്നുകൂടെ പഠിക്കല്ലേ, അങ്ങനെ പഠിച്ചാലേ മറന്നു തോന്നി.
ആ പോയിരുന്ന് പഠിക്കടാ, കൊച്ചിനെ വിളിച്ചോണ്ട് പോ.
അല്ല അമ്മ, എന്റെ സ്കൂളിലെ മറ്റേ ഈ സ്പോർട്സ് ഡേ തുടങ്ങാറായി.
ഉം ഉം
ഞാൻ മറ്റേ ലോങ് ജമ്പിന് പേര് കൊടുത്തു, കുഴപ്പമില്ലല്ലേ?
പേര് കൊടുത്താൽ മാത്രം പോരാ, പ്രാക്ടീസ് ചെയ്താലേ പോയി ചാടാൻ പറ്റുള്ളൂ.
നീ എന്തുവടി ആശി പറയുന്നേ?
ഏ
പത്താം ക്ലാസ് പഠിക്കുന്ന ചെറുക്കനാ, ഇക്കൊല്ലം ബോർഡ് എക്സാം എഴുതേണ്ടതാ. ഇനി എങ്ങാനും ലോങ് ജമ്പൊക്കെ ചാടി കാലിന് വല്ലതും വയ്യാതായി കഴിഞ്ഞാൽ ഇപ്പൊ പൈങ്കിളി കിടക്കുന്ന പോലെ കിടക്കേണ്ട വരത്തില്ലേ?
ഏ, അമ്മേടെ കാലൊടിഞ്ഞ?
അയ്യോ, കാലൊടിഞ്ഞിട്ടൊന്നുമില്ല, കാലിന്റെ കുഴ ചെറുതായിട്ടൊന്ന് തിരിഞ്ഞു. ഇനിയിപ്പൊ നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും കുറച്ച് ദിവസത്തേക്ക്.
ഏ, അമ്മ ഇനി ഉടനെ അപ്പൊ നടക്കൂലേ?
അമ്മ രണ്ടു ദിവസം കഴിയുമ്പോഴത്തേക്ക് നടക്കും. നടക്ക മാത്രമല്ല, നിന്റെ പുറകെ അവൾ ഓടി വരികയും ചെയ്യും. ഉം ചെല്ല് ചെല്ല്, പോയിരുന്ന് പഠിക്ക്, വിളിച്ചോണ്ട് പോടാ.
ആ ഓ വാ.
ഏത് നേരവും കളി. പത്താം ക്ലാസ്സിലോട്ടോ ചെറുക്കൻ പഠിക്കുന്നത്, ഒന്ന് ശ്രദ്ധിച്ചോണേ ആശേ.
ഉം അവനും വേണേ അവൻ പഠിക്കും.
ഷോ, ഇനി പിങ്കി വന്നിട്ട് ഇനി അവളുടെ കാര്യങ്ങൾ നോക്കാൻ നിൽക്കണം.
ആ അതോ വല്യളിയായിരിക്കണം, അവിടെ കൊണ്ടിരുത്താം. അളിയാ, വിക്രമനി വേതാളത്തിന്റെ കഥ അറിയാമോ?
ആ പിന്നെ അറിയാല, അതിൽ വേതാളത്തിനല്ലേ എടുത്തോണ്ട് നടക്കണേ. ഇത് പിന്നെ തിരിഞ്ഞു പോയി.
ഓ, പെങ്ങളെ പറഞ്ഞപ്പോ ഇഷ്ടപ്പെട്ടില്ല, എന്നെ കുത്തണ്. ഇവിടെ ഇരി.
അവിടെ ഇരിക്കണ്ട, അവിടെ ഇരിക്കണ്ട, എനിക്ക് കാട്ടുകെട്ടില്ല.
ഓ, ആട്ടുതൊട്ടിലിൽ നിന്നെ കിടത്തി ഉറക്കി രണ്ടിടി കൂടെ തരണം. അയ്യോ തുള്ളല്ലേ
അയ്യോ അമ്മച്ചി ആശ്വാസേ.
അളിയാ. അളിയന്റെ പെങ്ങൾക്ക് സൈസ് ഇല്ലെങ്കിലും ഉണ്ടല്ലോ, എല്ലിന് നല്ല ബലമാണ്, മുറ്റി എല്ലാണെന്നാണ് തോന്നണം.
കണ്ണ് വെക്കാതെ ശിവേട്ടാ, ഞാനിങ്ങനെ സ്ലിമ്മായിട്ടിരിക്കുന്നതല്ലേ എൻ്റെ ഒരു നല്ലത്.
അവൾക്ക് നല്ല വണ്ണമൊക്കെ ഉണ്ടായിരുന്നു നിന്റെ കയ്യിൽ വന്നതിന് ശേഷമാണ്.
ഫോട്ടോ ഞാൻ കാണാത്ത പോലെ.
എങ്ങനെയുണ്ട് കാലിന്?
ആ നാത്തൂനെങ്കിലും ഇത് ചോദിക്കാൻ തോന്നിയല്ലോ. ഞാൻ കുറച്ചേരമായി ഇവിടെ വന്നിട്ട്, എന്നിട്ട് എൻ്റെ ആങ്ങളെ ഇതുവരെ എന്നോട് ചോദിച്ചിട്ടില്ല.
ഞാൻ എഴുതിക്കൊണ്ടിരിക്കണ കണ്ടില്ലേ? ആ പിന്നെ പറ, എന്തൊക്കെയുണ്ട്? എങ്ങനെ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഇനി ചേട്ടനോട് പറയാൻ എനിക്ക് മനസ്സില്ല, ഞാൻ നാത്തൂനോട് പറഞ്ഞോളാം കേട്ടോ.
എടി ഒന്ന് പറയടി, എങ്ങനെയുണ്ട് കാലിന്?
നാത്തു ഇവിടുന്ന് ഡോക്ടറിൻ്റെ അടുക്കെ ചെന്നപ്പോ ഉണ്ടല്ലോ എൻ്റെ കാര്യം ഇതാ ഇങ്ങനെ ഇരിക്കുന്നു.
ഉം
ഒരു ബൈക്കിന്റെ മിററൊക്കെ ആൾക്കാർ പിടിച്ച് തിരിച്ചിങ്ങനെ വയ്ക്കൂലേ, അതുപോലെ.
എന്നിട്ട്
സത്യം. എന്നിട്ട് ഡോക്ടർ വന്ന് എൻ്റെ കണ്ണിൽ ഇങ്ങനെ നോക്കി നിന്നു.
കണ്ണിലോ കാലിലല്ലോ നോക്കണ്ടേ?
പുള്ളി എന്നെ കാലിൽ നോക്കി, എന്നിട്ട് കണ്ണിൽ നോക്കി, എന്നിട്ട് കാലിൽ ഇങ്ങനെ പിടിച്ച് പടക്കുന്നുണ്ട് തിരി.
ആ
എൻ്റെ ദൈവമേ, എൻ്റെ ജീവനുണ്ടല്ലോ അങ്ങ് മേളോട്ടെത്തി. പിന്നെ അങ്ങ് ശരിയായി, ബാൻഡേജ് ചുറ്റി തന്നു.
ഉം ബാൻഡേജ് മാത്രമേ ഉള്ളോ, മരുന്ന് വല്ലതും ഉണ്ടോ?
മരുന്നുണ്ട് വേദനയ്ക്കുള്ളത്. ഇനി അവള് കഴിക്കണോ അതോ ഞാൻ കഴിക്കണോ എന്നുള്ളതാണ്.
ഓ ഒരു തമാശ. ഞാൻ ഇത്ര നാൾ എന്തായാലും ഓടിച്ചാടി തുള്ളി നടന്നതല്ലേ, ഒരാഴ്ച എനിക്ക് റെസ്റ്റ് എടുക്കാം, ഒരാഴ്ച അനങ്ങരുതെന്നാ പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ നിനക്ക് പണിയല്ലേ?
ശിവേട്ടാ, എന്നെ റൂമിൽ കൊണ്ടുപോയി.
റൂമിൽ കൊണ്ടുപോയിക്കണോ?
ആ, ഇവിടെ ശിവേട്ടന് മാത്രമല്ല, ആർക്ക് വേണേ എന്നെ എടുക്കാം.
എന്നെ കുറെ നാളെടുത്തോണ്ട് നടന്നേനെ, ഇനി അവ എടുക്കട്ടെ.
ഉം. ആ കണ്ടാ, അത് എടുത്തോണ്ട് നടന്നതിന്റെ കണക്ക് പറഞ്ഞു. ഉടയാതെ കൊണ്ടുപോയി.
അവിടെ കൊണ്ടുപോകാം.
ഞാൻ എടുത്തോണ്ട് പോട്ടെ.
എന്റെ കാലുളുക്കുമ്പോ ഞാൻ പറയാം കേട്ടാ, നിങ്ങൾ കാലുളുക്കാൻ നോക്കിയാ മതി.
എടാ എന്താടാ ശംഭു നീ കളിക്കുന്നടാ?
ഡേയ് സത്യത്തിൽ നീയൊക്കെ അടികൂടായിരിക്കണം, ഇവിടെ ചാടാൻ വേണ്ടിയിരിക്കണ.
ചാടാൻ.
ആ എന്നാ മിണ്ടായിരിക്കും. എടാ ശംഭു, എടാ കുഴിയൊക്കെ ഞാൻ സെറ്റപ്പായിട്ട് ചെയ്തുതരാം, പക്ഷെ ഇതിന്റെ പേരല്ലേ നിന്റെ അമ്മ എന്നെ വഴക്ക് പറയരുത് കേട്ടാ.
ഉം. അയ്യോ അത് ഞാൻ പറയൂല. അപ്പൂപ്പനാണിത് കുഴിച്ചതെന്ന് ഞാൻ പറയത്തേ ഇല്ല.
പിന്നെ ആരെന്ന് പറയും?
ചിറ്റപ്പനാണെന്ന് പറയും.
ആ അത് കൊള്ളാം.
അത് കൊള്ളാടാ, നിന്നെ ഇത്ര നേരം സപ്പോർട്ട് ചെയ്യുന്ന എന്റെ മണ്ടയ്ക്ക് തന്നെ കാരണം കേട്ടോ.
അപ്പാ ഈ വീട്ടിൽ അമ്മ വഴക്കുറയാത്ത ചിറ്റപ്പൻ മാത്രമേ ഉള്ളൂ.
അമ്മ മാത്രമേ, ചേട്ടത്തി മാത്രമേ എന്നെ വഴക്കുറായിരിക്കത്തുള്ളൂ, വേറെ ചിലരൊക്കെ എന്നെ വഴക്ക് പറയും.
ആ
എടേ സുമേഷ, നീ എങ്ങനെ ടെൻഷൻ ഒന്നും അടിക്കണ്ടേ, അവൻ കൊച്ചു ചേർക്കണല്ലേ. എടാ നാളെ ഇവൻ ചിലപ്പോ താരാവില്ല, നാര് കണ്ടു.
അയ്യോ അച്ഛനറിയത്തില്ല, ഇവൻ നേരത്തെ താരമായിരുന്നു.
ആ, ചുമ്മാ അവനെ കളിയാക്കാടേ. ആ എടാ മക്കളെ, നിനക്ക് സ്റ്റേറ്റ് ലെവൽ വരെ എത്താൻ പറ്റൂടേ?
അപ്പൂപ്പ പിന്നെ പറ്റൂലേ.
ആ
പക്ഷെ ഈ സ്കൂളിൽ നടത്തുന്ന കോമ്പറ്റീഷനില്ലേ, അത് ജയിക്കണം.
ആ അയ്യോ അതെനിക്കും അറിയാം, അത് ജയിക്കണമെന്ന്. ആ ജയിക്കണം, അതിനാണ് കുഴിയൊക്കെ കുഴിച്ചേരണത്.
ഓ ഞാൻ ജയിക്കും.
ആ എന്നാ ചാട്
ചാട് ചാടി നോക്ക്.
ചാടല്ലേ?
ആ ആ കാലൊക്കെ വരയ്ക്കും.
നോക്കട്ടെ,
നാളെ என்றும் நம் கையில் இல்லை, நாம்
അല്ല ചെരുപ്പ്
ചാട് ചാട് ചാട്.
யாரும் பேரன்று பொம்மைகளை
ആ നോയിക്കോ.
ആ വരട്ടെ വരട്ടെ വരട്ടെ, ചാട് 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 ചാട്.
என்றால் கூட கூட പോരാട് നൻപാ என்று.
ശ്ശേ.
അയ്യേ, ഇതിപ്പോ നിന്റെ തള്ളിന്റെ അത്രയും പോലും വന്നില്ലടാ ശംഭു.
ഏ വന്നില്ലേ?
ചാട് ചാട്, ഒന്നൂടെ ചാട്.
അത് ഒന്നുകൂടെ ഒന്നുകൂടെ
ആ ആ ആ ആ ഒന്നൂടാ ഒന്നൂടാ.
ആ നാളെ என்றுം നൻ കയ്യിൽ കാലത്ത് വരാ നാം യാര് പോലன்று ബമ്പ ഉസൈൻ ബോൾട്ടേ പോൽ നിൽക്കാം.
ആ വരട്ടെ വരട്ടെ വരട്ടെ. ആ
ഓട് ഓട് ചാട് ചാട്.
ഡേയ്, ഞാൻ കുഴി കുത്തി തന്നേക്കെ വെറുതെ ആവോ? എന്നെ കൊണ്ട് പറ്റുവോ?
നീ വീട്ടുകാരുടെ മുമ്പ് എന്നെ നാണം കെടുത്തണ ശംഭു. നീ
എന്നെ കോൺഫിഡൻസ് കളയിപ്പിക്കല്ലേ.
ആ കോൺഫിഡൻസ്
കോൺഫിഡൻസ് പോയനെ. ലവ്
ഒന്ന് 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 ഇതിപ്പം അത് കഴിഞ്ഞിട്ട് അവന്റെ അപ്പുറത്തെ ആണോ?
ആ
അപ്പുറത്ത് പോണം.
ഇനി പാട്ടൊന്നുമില്ല, മൂളലേ ഉള്ളൂ.
ആ ഇല്ല പാട്ടൊന്നും വേണ്ട, ആ ചാടിട്ട്.
ആ ആ ആ അത് കൊള്ളാം.
ആ
ഓക്കെ.
അത് ഞാൻ കാണിച്ചു തരാം. മാറി നിന്നാണ്.
ഏ
ഇതെങ്ങനെ ചാടണെന്ന് അറിയാമോ? മുന്നോട്ട് മറി കുത്തുക.
നമുക്ക് പോയിട്ട് പിന്നെ എങ്ങാനും വരടെ.
ഏ അച്ഛൻ നിക്കച്ച കണ്ടിട്ട് പറ്റാ.
ആ അല്ല ചാട് ചാട്.
അച്ഛനെ ചാട്ടം കണ്ടിട്ടില്ലേ? ഇത്രയേ ഉള്ളൂ സംഭവം, സിമ്പിളാണ് കണ്ടോ? ആ
എടാ ഇതിനേക്കാളും മുമ്പ് അവൻ ചാടി.
ഒരു സെക്കൻഡ്, ഞാൻ ഇപ്പൊ വരാം. കാല് കോച്ച് കോച്ച് കാല് കോച്ച്.
പയ്യെ പയ്യെ ഉടയാതെ കൊണ്ടുപോകും. ഉം, ഉം. ഓ
നീ എന്തിനാണ് അതിനെ എടുത്തോണ്ട് നടക്കുന്നത്? ഇവൾ അവിടെ എങ്ങാനും കിടന്നോളൂല്ലേ?
ഓ നാത്തൂന് അസൂയ അല്ലേ?
എനിക്കെന്തിനാ അസൂയ? വെറുതെ ആ ചെറുക്കന്റെ നടു കളയണ്ടല്ലോ എന്ന് ഓർത്ത് പറഞ്ഞാ.
ഓ, എന്റെ ശിവേട്ടന് ഒരു കുഴപ്പമില്ല. ഉണ്ടോ ശിവേട്ടാ?
ഇവക്ക് വേണ്ടെന്ന് വെച്ചാ മുറിയിലോട്ട് കൊണ്ടു കൊടുത്താ പോരെ?
അതോ നീ അല്ല, കുഴപ്പമില്ല.
അല്ല, നിന്റെ കാലിന് മാത്രമല്ലേ കുഴപ്പമുള്ളൂ. എന്തായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് നീ സവോള കുളിച്ചു.
നാത്തു, നാത്തുവിന് അറിയാൻ പാടില്ലാത്തോണ്ടാ ശിവേട്ടന് ചലഞ്ചുകൾ ഭയങ്കര ഇഷ്ടാ. കമോൺ.
അയ്യോ എൻ്റെ പൊന്നോ, ഈ ചലഞ്ച് എനിക്ക് വയ്യ സത്യമായിട്ട്. നിന്റെ ചലഞ്ച് തന്നെ എനിക്ക് വലിയൊരു ചലഞ്ചാണ്.
അല്ല ശിവേട്ടാ, കഷ്ടമുണ്ട്. ആ ഉള്ളി ഒന്ന് പൊളിച്ച് ഛെ, പൊളിച്ച് കാണിച്ചു കൊടുക്ക്.
എടീ എനിക്ക് ഉള്ളിയൊന്നും വിളിക്കാൻ വയ്യടി, ഇനി വയ്യ. അതുകൊണ്ടോ
ദേ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഭാര്യയും ഭർത്താവും ആര് ചെയ്താലും കുഴപ്പമില്ല, എനിക്കിപ്പോ ഈ ഉള്ളി പൊളിച്ചു കിട്ടണം.
വിഷയാക്കുന്ന എന്തിനാ, ഞാൻ പൊളിച്ചു തരും.
ആ അതാണ്.
ഓ
അപ്പം നീ ഇവിടെ ഇരുന്നോളൂല്ലോ, എനിക്ക് ഒന്ന് രണ്ട് പേരെ കാണാനുണ്ട്, ഞാൻ പോയിട്ട് കേട്ടോ.
അങ്ങനെയാണെങ്കിൽ എന്നെ എടുത്തെടുത്ത് കൊണ്ട് തിരിച്ചു പോയി.
അപ്പം നീ എവിടെ കൊണ്ട് തിരിച്ച? മുറിയില്ല.
ഏ മുറിയില്.
ദേ എവിടെ കൊണ്ടുവച്ചാലും എനിക്കിത് പൊളിച്ചു കിട്ടണം.
അപ്പൊ അത് ഞാൻ പൊളിച്ചു തരാന്ന് പറഞ്ഞില്ലേ?
നീ മുറിയിൽ നിന്ന് വിളിക്കാൻ പോണ?
ആ
നീ ചുമ്മാ ഇരി അങ്ങോട്ട്.
കഷ്ടമാണ്. അല്ല ഒരു കാര്യം ചെയ്യ് കൊക്കോ, ഇത് പൊളിച്ചു കഴിഞ്ഞിട്ട് നാത്തു എന്നെ കൊണ്ട് വെച്ചോളൂ.
ഇതല്ലേ?
എവിടെ മുറിയിലോ?
ആ ആ
ഞാൻ എടുത്തോണ്ട് വെക്കാനോ? എന്റെ പൊന്നടാ തിരിച്ചു കൊണ്ടുവച്ചാലും പോ.
അപ്പൊ ഉള്ളി വിളിക്കണ്ടേ?
പൊളിക്കാൻ ഞാൻ പൊളിച്ചോളാം, ഞാൻ പൊളിച്ചോളാം.
വേണ്ട,
ഓ എന്തിനിപ്പ ഇതിനെ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നേ?
അല്ല നമുക്ക് ഇങ്ങോട്ടോ നോക്കാം.
നാത്തൂനെ കാണാൻ സുഖല്ലേ നാത്തു?
ഓ പോടി, ചക്കിക്കൊത്ത ചങ്കര. ആ ഓക്കെ ബൈ.
ആ ടിങ് ടിങ് ആ പോട്ടെ.
ടിങ് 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 ടിങ്.
സിന്ദൂരം പെയ്തിറങ്ങി പവിഴ മന്ദാര
എനിക്കറിയാൻ മേലാണ്ട് ചോദിക്കാം, പണിയെടുക്കാൻ വേണ്ടി മാത്രമാണ് എന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്നേ?
ഹരിത.
കേൾക്കുന്നുണ്ടോ നിങ്ങളാ?
ഏ
പണിയെടുക്കാൻ വേണ്ടി മാത്രമാണ് എന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്നേന്നാ?
കഴിഞ്ഞ അടുക്കള ജോലി കഴിഞ്ഞ?
ദേ ഞാൻ വല്ലതും പറയും കേട്ടോ. ഒറ്റയ്ക്ക് അടുക്കള കിടന്ന് പണി ഞാൻ മടുത്തു.
അതെ, അമ്മ എവിടെ കിടന്ന് നീ ഇല്ലാത്ത സമയത്ത് പെടാപ്പാട് എവിടെയായിരുന്നു?
അയ്യോ ഞാൻ എന്റെ വീട്ടിൽ സൂഹിക്കാൻ പോയതൊന്നുമല്ല, അവിടെ ഇതിനെക്കഴിഞ്ഞും പണിയായിരുന്നു.
വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും ആഹാരം ഉണ്ടാക്കി കൊടുത്ത കണക്ക് പറയല്ല എൻ്റെ ആശേ.
അയ്യോ അതിന് ഞാൻ കണക്ക് പറയാൻ വന്നല്ല, എനിക്കിവിടെ ആരും സഹായത്തിനില്ലെന്ന് പറയാൻ വന്നാ.
പിന്നെ ആ പൈങ്കിളിക്ക് കാല് വയ്യാത്തോണ്ടല്ലേ?
അയ്യോ ഇല്ലെങ്കിൽ എന്തൊരു സഹായ പൈങ്കിളെ കൊണ്ട്. ഇപ്പൊ കണ്ടില്ലേ കെട്ടിയവൻ എടുത്തോണ്ട് നടക്ക.
ആ അപ്പൊ ഇപ്പൊ ഒരു ഭർത്താവ് ഭാര്യ സ്നേഹിക്കണത് കാണണ തന്നെ ഒരു സന്തോഷമല്ലേ നമുക്ക്?
ആ അതില് സന്തോഷമൊക്കെ ഉണ്ട്. സ്വന്തം ഭാര്യയുടെ കാര്യത്തിൽ ഈ സന്തോഷമൊക്കെ കാണണം.
ഞാൻ നിന്നെ സ്നേഹിക്കണില്ലെന്നാണ് പറയണത്. കഴിഞ്ഞ ആഴ്ച ഒരു സാരി വാങ്ങിച്ച് തന്നായിരുന്നാ?
സാരിയിലാണോ സ്നേഹം ഇരിക്കുന്നേ?
പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ എല്ലാ ദിവസവും നിനക്ക് ഓരോ പ്രേമലേഖനം അങ്ങ് എഴുതിത്തരാം. എന്തേ വേണ്ടേ?
നന്നായിരിക്കും.
വേണ്ട?
എന്റെ പൊന്നോ ഒന്നും വേണ്ട, അടുക്കളയിൽ വന്ന് കുറച്ചൊന്ന് സഹായിക്കാൻ പറ്റുമോ?
ആ നീ പറഞ്ഞു വന്നപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി അടുക്കളയിൽ എന്ത് സഹായമാണ് വേണ്ടത്.
ഉള്ളിയുടെ തൊലി പൊളിച്ചു തരാനെങ്കിലും പറ്റൂ?
ആ ഉള്ളിയുടെ തൊലി അല്ലേ?
ആ എനിക്ക് വാ.
ഉള്ളി ഉള്ളിത്തൊലി അല്ലാതെ വേറെ എന്തെങ്കിലും മിഷൻ ഉണ്ടോ?
ആ ഓപ്പറേഷൻ മത്തി ചെയ്യുന്ന.
അത് ചെയ്യാം.
ആ എണീറ്റ് വാ.
ഒരു കാര്യം നില്ലേ, ഞാനേ ആ ശിവ എടുത്തോണ്ട് പോയതുപോലെ നിന്നെ ഒന്ന് എടുത്തോണ്ട് പോട്ടാ.
അതിന് എന്റെ കാലിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
കാലിൽ കുഴപ്പം ചിലപ്പോ പിന്നെ വന്നാലാ.
ഇല്ല, ഇങ്ങനെ നിങ്ങൾ എടുത്താലാണ് കുഴപ്പം.
വാ,
വെറുതെ ഇരുന്നോ കേട്ടോ.
നീ വാ,
അടുക്കളയിലോട്ടോ മര്യാദയ്ക്ക്.
ഇതിവിടെ ഇരിക്കട്ടെ അല്ലേ?
ആ പിന്നെ മത്തി വെട്ടാൻ എന്തിനാ ഫോൺ?
ഈ പൈ ഈ പയ്യെ കൊണ്ടു കാല്.
ചേട്ടാ.
ആ ഏ
ശംഭു, നീ എന്താടാ മുടതുന്നേ? എന്നാ പറ്റി?
അതച്ചമ്മ ഒന്നുമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് കാലുളുക്കി.
അയ്യോ, എങ്ങനെ?
സ്കൂളിലെ ലോങ് ജമ്പ് ചാടിയതാ.
അത് നീ എന്തിനാ എന്നെ തുറിച്ചു നോക്കുന്നേ? എടി, നമ്മുടെ സർക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട് കുട്ടികളിൽ കായിക വാസന വളർത്തണമെന്ന്.
എനിക്ക് നിങ്ങൾ ആ സർക്കാരിനോട് പറ ഇവന്റെ കാല് ശരിയാക്കി കൊടുക്കാൻ.
അല്ല, അതിപ്പോ അത് കാല് പോയത് അല്ല,
അച്ഛമ്മ സ്കൂളിൽ സ്പോർട്സ് ഡേ ആവണ്ടല്ലേ?
സ്പോർട്സ് ഡേ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറുക്കനാ. ഇവന്റെ കാലുളുക്കിയിട്ട് എങ്ങാനും ക്ലാസ്സിൽ പോവാതിരുന്നു കഴിഞ്ഞാ നിന്റെ ലോങ് ജമ്പ് ഞാൻ ഷോർട്ട് ജമ്പ് ആക്കും, പറഞ്ഞേക്കാം.
അച്ഛമ്മ, എനിക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടി.
ആഹാ, സെക്കൻഡ് പ്രൈസ് കിട്ടിയോ?
ഓ
നല്ല കാര്യമായി പോയി.
എന്തൊരു സ്വഭാവം ഓടി ഇത്. ഏ കുഞ്ഞുങ്ങളൊരു സമ്മാനമായിട്ട് വീട്ടിൽ വന്ന് കയറുമ്പോ അവരെ പ്രോത്സാഹിപ്പിക്കല്ലേ വേണ്ടത്? കഷ്ടം. എടാ മക്കളെ, സെക്കൻഡ് ഡ്യൂട്ടിയിൽ ഒട്ടും വിഷമിക്കണ്ട, അടുത്ത തവണ ഫസ്റ്റ് അടിക്കണം.
സെറ്റ്.
ഇത് മനുഷ്യ, എന്നെ കൊണ്ട് വല്ലതും പറയിപ്പിക്കരുത് കേട്ടോ. അവിടെ ഒരുത്തി കാല് വയ്യാതെ കിടക്കുന്ന നിങ്ങൾ കണ്ടില്ലേ? ഇനി ഇവനും കൂടെ അവിടെ പോയി കിടക്കണോ?
അച്ഛമ്മ, കാലിനത്ര കുഴപ്പമൊന്നുമില്ല, ചാടിയപ്പോ ചെറുതായിട്ടൊന്ന് മടങ്ങി.
ഉം, ചെറുതായിട്ടൊന്ന് മടങ്ങി. നിന്റെ അമ്മ ചോദിക്കുമ്പോഴും നീ ഇതൊക്കെ തന്നെ പറയണേ.
അയ്യോ,
അയ്യോ, അമ്മോട് പറയില്ലേ?
ഓ, അവള് പിന്നെ അറിയാനേ പോകുന്നില്ലല്ലോ, പ്രത്യേകിച്ച് ഇവനിങ്ങനെ മുടന്തി നടക്കുമ്പോ.
അല്ല അച്ഛമ്മ, ഈ സ്പോർട്സിനോട് അത്ര താല്പര്യമില്ലേ?
ഏയ്
സ്പോർട്സ് താല്പര്യം ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല. നീ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് നിനക്ക് വല്ല ബോധ്യമുണ്ടോ ചെറുക്ക? ഏ,
ആ മക്കളെ, ലളിത പറഞ്ഞത് ശരിയാ. ഈ സമയത്ത് നമ്മൾ പരീക്ഷയെ കുറിച്ചൊക്കെയാണ് ചിന്തിക്കേണ്ടത്.
ആ, അപ്പൊ അവസാനം ഇങ്ങനെ തന്നെ പറയുന്നത് എനിക്ക് നന്നായി അറിയായിരുന്നു.
അതെന്ത് പോണത് നീ അങ്ങനെ പറഞ്ഞേ?
അല്ല, അച്ഛമ്മ എന്തായാലും വഴക്ക് പറഞ്ഞല്ലോ, അപ്പൊ അപ്പം കാല് മാറിയല്ലോ.
അയ്യ, കാല് മറിയൊന്നുമല്ല, ലളിത പറഞ്ഞത് ശരിയാണെന്ന് ഞാൻ പറയായിരുന്നു.
നിങ്ങൾ സമയം കളയാതെ പോയി ഷൂസൊക്കെ മാറി ഡ്രസ്സൊക്കെ മാറിയിട്ടേ ചെല്ല്.
ആ ചെല്ല് ചെല്ല് ചെല്ല്,
ചായ ഞാൻ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എടുത്ത് കുടിക്കണം കേട്ടോ.
അല്ല, ഞാൻ എടുക്കണോ?
എന്നിട്ട് വേണം അടുത്ത കാലം കൂടെ വളയാൻ. നീ വാ
ഞാൻ ഒറ്റയ്ക്ക്
പതുക്കെ.
ഒന്ന് സഹായിച്ചു കൊടുക്കടി. ആ പതുക്കെ.
വാടി. കാല്.
അല്ല അതെ, ഇപ്പൊ എല്ലാരും എടുത്തോണ്ട് നടക്കുന്ന സീസണാണെന്ന് തോന്നുന്നല്ലേ?
എന്നാ എന്നെ കൂടെ എടുത്തോ നടക്ക്.
ഞാൻ വെറുതെ പറഞ്ഞതാ.
ആ
ഉം ചെയ്യ്. അയ്യോ,
ചുമ്മാ പിള്ളേർക്ക് ഓരോന്ന് ഒപ്പിച്ച് വെച്ച് കൊടുത്തിട്ട്.
പതുക്കെ.
ഈ വെയിലത്തൊന്നും ഞാൻ വരൂല.
കാലി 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 കാലി.
ഇത് മാറി നേരെ പോന്നു.
അവിടെയല്ല, അപ്പുറത്ത്.
പിന്നെ അപ്പുറത്തോ? അല്ല, ഇവിടെ ഇരിക്കും കുറച്ചു നേരം.
എന്റെ അമ്മേ, എടാ എനിക്ക് അപ്പുറത്തിരുന്നാ മതിയായിരുന്നു.
അപ്പുറത്തിരുന്നാ മതിയോ?
എടേ, എന്ത്?
ഏ എന്ത് എന്ത് മനസ്സിലാകുന്നില്ലെന്ന്?
അല്ല എന്ത് എനിക്ക് മനസ്സിലാവണില്ല. അവളെ എടുത്ത് കൊണ്ട് നിർത്താൻ ഇരുത്താനൊക്കെ ഇവിടെ ഞാൻ ഉണ്ട്.
ഏ
നീ എന്തിനാണ് ഇപ്പം അവളെ എടുക്ക എടുത്തോണ്ട് നടക്കേണ്ട കാര്യം എന്താണ് ഇപ്പം?
എൻ്റെ ചേച്ചി, ഇതെന്റെ ചേച്ചി, ഞാൻ എടുക്കും.
നിന്റെ
ഇത് ഇത് ചാച്ചി, ഇതെന്റെ ചേച്ചിയാണ്, ഞാൻ എടുക്കും.
നിന്റെ ചാച്ചി. ആ നീ എന്നെ പറ, ഇവനെ ഇവനാണോ എടുക്കുക അതാ എനിക്കാ കൂടുതൽ അവകാശം?
ആ ഏ എനിക്ക് തന്നെ അവകാശം. ഇയാൾക്ക് നിങ്ങൾ എഴുതി തന്നിട്ടൊന്നുമില്ല.
തന്നിട്ടില്ലേ നിനക്ക്?
ആ
അത്ര എടുത്തോണ്ട് നീ ഒരു കല്യാണം കഴിയണം പോയി.
ഇതെന്താ അടിയായത്?
ആ എന്റെ കിളി എനിക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്, മിണ്ടായിരിക്കാൻ പറ.
ഓ ചൊറയുള്ള നീ പോയിരുന്നു മാറിയിരുന്നു.
നിർത്തൊന്ന്. ഇതിന്റെ പേരിൽ ആരെങ്കിലും അടിയിടുവോ? ആരെങ്കിലും എന്നെ ഒന്ന് അപ്പുറത്ത് കൊണ്ടുപോയി. അയ്യോ അയ്യോ, എന്റെ ദേഹത്ത്.
ഞാൻ എടുക്കാന്ന്,
വേണ്ടെന്ന്
അയ്യോ, ആരേലും ഓടി വരണേ, എന്നെ ഭാഗം വെക്കുന്നേ.
ഞാൻ എടുത്തോളാന്ന്, ഞാൻ എടുത്തോളാന്ന്, അല്ല എടുക്ക, ഞാൻ എടുത്തോളാന്ന്.
അയ്യോ ചുമ്മാ ഇരി. ചേട്ടാ പിടിച്ച് മാറ്റി ചേട്ടാ.
എന്തോടാ എന്തോടാ വയ്യാത്ത കൊച്ചിനായിട്ട് കാണിക്കണത്?
ഏ എന്തോ കാണിച്ച്
വയ്യാത്ത കൊച്ചിൻ്റെ അടുത്ത് എന്തോ കാണിക്കണത് നിങ്ങൾക്ക്?
അളി അളി എന്നല്ലേ പറളിയെ. ഇവളെ ഞാൻ ആരാണ് അവളെ? ഞാൻ അല്ലേ ഇവളെ ഭർത്താവ്? ഇവ എന്തെടുത്തോണ്ട് നടക്കണ അവളെ? ഞാൻ എടുത്തോണ്ട് നടക്കൂലേ?
എന്റെ ചേട്ടാ, നമ്മുടെ പെങ്ങളായതിനു ശേഷം ഈ ഭൂത്തിന്റെ കെട്ടിയോളായത്. അപ്പൊ നമുക്കല്ലേ എടുക്കാനുള്ള അവകാശം?
എടേ, ഇത് പത്ത് കിലോ അരിയും അഞ്ച് കിലോ ഉരുളക്കിഴങ്ങും കെട്ടിപ്പൊഞ്ഞ് ചാക്കിലാക്കി വെച്ചേക്കല്ല, മനുഷ്യ ജീവനാണ്.
ചേട്ടാ
പിന്നെ
ഞാൻ എടുത്തോളാം.
ഏ നീ പോ.
ദേ ചേട്ടാ വീണ്ടും എടുത്തോട്ടെ, കുഴപ്പമില്ല. അല്ല അല്ല, എടുത്തോ എടുത്തോ.
എവിടെ പോണം?
അടുക്കള അടുക്കള, കാലി കാലി കാലി, അടുക്കളയില്.
കളിക്കല്ലേ നീ കേട്ടോ. അടുക്കളയിൽ.
ഇത് എൻ്റെ അടുത്തുള്ള ദേഷ്യം കൊണ്ട് തന്നെ.
നിന്റെ അടുത്ത് എന്തൊരു ദേഷ്യം?
എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ദേഷ്യം, വെറുതെ ദേഷ്യം, ഒരു കാര്യമില്ലാത്ത എൻ്റെ കാര്യം ദേഷ്യം. ചേട്ടൻ്റെ ദേഷ്യം കാണും. നമ്മുടെ കുടുംബത്തെ കരിവാരത്തേക്കണം മൂത്ത, അതാണ് ലക്ഷ്യം.
നീ അവൻ്റെ അടുത്ത് പോയി കളിക്കല്ലേ, എനിക്ക് വയ്യ അവ- അവ- അവളെ എടുത്തോണ്ട് പോയാലും നിന്നെ എടുത്തോണ്ട് നടക്കാൻ.
അതെന്താ ഏട്ടാ, ഞാൻ ആരാ പുരുഷനല്ലേ?
ഈ സംശയമുണ്ട്.
സംശയം കാരണം എന്താ? എന്ത് സംശയം? ഏ
അയ്യോ
ഞാൻ പറഞ്ഞ ആവശ്യമില്ലാത്ത പണിക്ക് പോകണ്ടത്. എനിക്കിങ്ങോട്ട്
എനിക്ക് പറ്റണ്ടേ, എനിക്ക് പറ്റുന്നില്ല എനിക്ക്. അയ്യോ
അടുക്കിടക്ക് കിടക്ക് കിടക്ക് കിടക്ക്, ആരെങ്കിലും കൂടെ വരട്ടെ, ആരെങ്കിലും കൂടെ വരട്ടെ.
എന്ത് എന്ത് പറ്റി എന്ത് പറ്റി? ഏ
ചെറുതായിട്ടൊന്ന് വീണോ, പിടിച്ചടാ.
എന്റെ പൊന്നെ, ഇനി ചേട്ടനെ എടുത്തോണ്ട് നടക്കേണ്ടി വരൂ.
എടാ പിടിച്ചെടീപ്പിക്കടാ, സംസാരിച്ചോണ്ടിരിക്കാതെ.
കാര്യം പറയരുത്, എന്ത് പറ്റിയെന്ന് പറ. എന്ത്?
അയ്യോ എന്തു പറ്റി?
ഏ
എന്തു പറ്റി ചേട്ടാ?
എന്താ എന്താ
ഞാൻ ഞാൻ പെട്ടെന്ന് വന്ന് നോക്കുമ്പോ മുത്തോളം വീണ് കിടക്കുന്നു.
അളി എന്താ പറ്റിയെന്ന് പറ.
സംഭവം എന്തോ പറ്റിയെന്ന് അറിഞ്ഞൂടാ, ഞാൻ നോക്കിയപ്പോ ഞാൻ താഴെ വീണ് കിടക്കണ്.
ചേട്ടൻ എന്താ താഴത്ത് നോക്കാൻ പോയത്?
അയ്യോ
എടാ പിടിക്കടാ.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഔ
എന്തെന്ന് പറയുന്നത്?
വേദന എടുക്കുന്നുണ്ടാ ചേട്ടാ? വേദന ഉണ്ടാ?
നല്ല വേദന.
അത് കുഴപ്പമില്ല, കുറച്ച് മുറിവെണ്ണ ഇട്ട് തിരുമിയാ മതിയടാ,
ആ മുറിവണ്ണ എവിടെ ഇരിക്കുന്നു?
അപ്പുറത്തുണ്ടാവും.
ശരി,
ചേട്ടൻ ശരിക്കും ചേട്ടൻ ഇപ്പൊ എവിടെ വേദന?
എടാ നീ പുറമെ നടന്നു മാറേ.
ഞാൻ ഞാൻ പോയി മുറിവണ്ണ എടുത്തിട്ട് മുറിവണ്ണ മാറി ലോഡൊന്ന് ഒതുക്കി മാറി പോട്ട്.
മാറെന്ന് പറഞ്ഞാ നിൽക്കുന്നു
നമുക്ക് പോവാ.
നോക്കുമ്പോ വന്നു
ആ പോട്ടെ ഏട്ടാ. അയ്യോ
മുട്ടു കുടിച്ചാ എല്ലാം അടിച്ചാ?
അടിച്ച്
നാത്തൂന് ശരിക്കറിയില്ല എന്താ നടന്നതെന്ന്.
സ്ലിപ്പായി വീണതായിരിക്കും.
ബാ നമുക്ക് റൂമിൽ പോവാം. റിവേഴ്സ് ഗിയർ റെസ്റ്റ് എടുക്കാം.
എന്നാ ശരി. ശ്ശേ, എന്നാൽ എന്ത് പറയാ, എല്ലാരും വീണല്ലോ.
ഒറ്റ ഇടി ഞാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വല്ല ആവശ്യമാണ്? ഞാൻ അപ്പഴേ പറഞ്ഞല്ലേ വെറുതെ എന്നെ എടുത്ത് പോക്കാൻ നോക്കണ്ടെന്ന്.
നിങ്ങൾ ട്രൈ ചെയ്തതല്ലേ?
ആ വല്ലാത്ത ട്രൈ ആയി. പിന്നെ തന്നെ തന്നെ ഇവിടെ കിടന്ന് തിരുമിക്കോ.
അടാ കള്ള അളിയാ, അതായിരുന്നല്ലേ സംഭവം. ഇരുന്നോ ഇവിടെ ഇരുന്നോ.
എനിക്ക് അപ്പോഴേ തോന്നി എന്റെ പൊന്നു ഏട്ടാ, പൊക്കാൻ പറ്റുന്ന ഭാരം പൊക്കാൻ പോയാ പോരെ.
അളിയ അളിയനാണെങ്കിലേ ഇത് എവിടെ എടുത്തു? ഇത് നമ്മ ലൈറ്റ് വെയിറ്റ് ആണ് കണ്ടാ കണ്ടേ
വെറുതെ നാത്തൂനും കൂടെ ചീത്തപ്പേരുണ്ടാക്കി.
കാതൽ മന്നൻ.
പോടാ.
മന്നന്റെ നടുവ് ഒടിഞ്ഞു. സുമേ
എടാ മുറിവെണ്ണ,
തൈലം കൊണ്ടുവാ, ഏറെ വേണ്ടി വരും. നാത്തൂനൊന്നും പറ്റിയില്ല.
മുറിവണ്ണ കിട്ടിയില്ല. ഇവിടെ മുതുവിന്റെ ബാക്കി തീ കത്തിച്ചാൽ ചിലപ്പോ വേദന മാറും.
പോടാ.
അല്ല അച്ഛൻ പറഞ്ഞേ. ഇപ്പൊ അച്ഛൻ്റെ അടുത്ത് ചോദിച്ചപ്പോ അച്ഛൻ അങ്ങനെ പറഞ്ഞു.
സുമേ മുറിവെണ്ണ എടുത്തോണ്ട് പോ.
ഇവിടെ എന്താ എല്ലാരും ചിരിക്കുന്നേ? മനസ്സിലെ ഹാപ്പി എൻഡിങ് ആണല്ലേ? ഞാൻ പോട്ടെ, ശരി എന്നാ.